മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 13 ലക്ഷം രൂപ വകയിരുത്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരായ 10 പേർക്ക് ഇലക്ട്രിക് wheel chair നൽകിയത്. ഒരു തവണ ചാർജ് ചെയ്താൽ 24 കിലോമീറ്റർ ഓടാം. വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ മുഹമ്മദ് ചെറൂട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിജി ടോമി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷാനവാസ് മാസ്റ്റർ, പി വി കുര്യൻ, പടുവിൽ കുഞ്ഞു മുഹമ്മദ്, മണികണ്ഠൻ വടശ്ശേരി, ആയിഷ ഭാനു കാപ്പിൽ, തങ്കം മഞ്ചാടിക്കൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഹമ്മദ് അഷ്റഫ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ജി ബാബു മാസ്റ്റർ, കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീന റഷീദ്, ആസൂത്രണ സമിതി അംഗങ്ങളായ കാസിം ആലായൻ, ഡോക്ടർ സാമുവൽ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അജിതകുമാരി, CDPO K സ്വപ്ന എന്നിവർ സംസാരിച്ചു.